ഹായ് ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് എന്റെ വീട്ടിലെ കുറച്ച് ചെടികൾ കണ്ടാലോ. ഇതിന്റെ നെയിമൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടാവും, ഇതിന്റെ എല്ലാത്തിന്റെയും നെയിം അറിയുന്നവരുണ്ടാവും. ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുമോ, എന്നിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇത് എന്റെ വീട്ടിലേക്ക് കയറി വരുന്നിടത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കലാത്തിയ ടൈപ്പിലുള്ളൊരു ചെടിയാണ്. ഇത് എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ. നമുക്ക് ഇലച്ചെടികളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, അതുപോലത്തെ ഒരാളാണ് ഞാൻ. പിന്നെ ഈ രണ്ടാമത് കാണുന്നത് ഓലച്ചെടിയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓലച്ചെടി എന്നാണ് പറയുക. പിന്നെ ഇതിന്റെ ഒരു വലിയ ടൈപ്പിലുള്ളതുണ്ട്, ചെറിയ ടൈപ്പിലുള്ളതുണ്ട്. ഈ കാണുന്നത് aglinima ടൈപ്പിലുള്ളൊരു ചെടിയാണ്. പിന്നെ ഈ ഒരു ചെടി പിടിച്ച് കിട്ടാൻ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇനി വെച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നമാണോ എന്നറിയില്ല. ഇത് പിന്നെ ഒരുപാട് കഴിഞ്ഞിട്ടാണ് ഇത് നന്നായിട്ട് എന്താണ് ഇലയും കായ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ദാ ഇതുമേലെ ഒരു പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പൂവും കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതായാലും നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണത്. ഇത് പിന്നെ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലൊരുപാട് കൂടി നിൽക്കണോണ്ട് ചട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ ചട്ടിയൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ അതുപോലെ തന്നെ ഇത് യെല്ലോ ഷെയ്ഡിലുണ്ട്, യെല്ലോ ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ വൈറ്റ് ഷെയ്ഡിലും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളത് യെല്ലോ ഷെയ്ഡിലുള്ളതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇത് കലാത്തിയ ടൈപ്പിലുള്ളൊരു ചെടിയാണ്. പിന്നെ ഇത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മരച്ചെടികളാട്ടോ ഈ കാണുന്നതൊക്കെ. ഈ ബുഷ് പോലത്തെ ചെടി കണ്ടോ, ഇതിലൊരു തരം പുഴുക്കൾ വന്നുകൊണ്ട് ഇതിന്റെ ഇലയൊക്കെ നാശമാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷേ ഇതിൽ നല്ല വൈറ്റ് കളറ് പൂവുള്ളതുകൊണ്ട് തന്നെ കാണാൻ ഭംഗിയുള്ളതുകൊണ്ട് ഈ ചെടി മുറിച്ചിട്ടിട്ടില്ല. അപ്പോൾ പോകുമ്പോൾ പോട്ടെ, നമ്മൾ കാണുന്ന പുഴുക്കളൊക്കെ നമ്മൾ എടുത്ത് കളയുന്നുണ്ട്. ഏതായാലും അത് അവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ aglinima. നമ്മളൊക്കെ ആദ്യം aglinima കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു aglinima ആയിട്ടുണ്ടാവും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഏതായാലും കുറച്ച് ചട്ടികളിലായിട്ട് നട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ട് ഒരുമിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും. പിന്നെ ഇതൊരു കലാത്തിയ ആണ് എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇനി അറിയുന്നവർക്ക് കമൻറ്റ് ചെയ്യേ. അതിനൊക്കെ വേഗം വാട്ടാൻ പറ്റും, വെയിലത്തൊന്നും വെക്കാനൊന്നും പറ്റില്ല. നമുക്കൊരു ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടികളാണ് അതൊക്കെ. പിന്നെ ഇതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഓലച്ചെടികളിൽ ചെറിയ ഐറ്റംസാണ് ഈ കാണുന്നത്. ഇതൊരു amarlilly പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുട്ട് വന്ന സമയത്ത് ഞാൻ എടുത്തതാണ്. മുട്ട് വരുന്നതേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അതിൽ പല നിറത്തിലുള്ള. പിന്നെ അങ്ങനെ മുട്ട് വന്നതിന് ശേഷമുള്ളൊരു കാഴ്ചയാണത്. ഇതിൽ നാലോ അഞ്ചോ ഒക്കെ മുട്ട് വരുന്നതുണ്ട്. ഇപ്പോൾ ഇതിൽ മൂന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ നല്ല ഭംഗിയുള്ള കളറാണ്, ലൈറ്റ് കളറാണ്. പിന്നെ അതുപോലെ തന്നെ amarlillyയിൽ പല കളേഴ്സുണ്ട്. നമുക്കതിന്റെ സീഡ്സൊക്കെ ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടാറുണ്ട്.
പിന്നെ ഈ കാണുന്നത് തുളസികളാണ് കേട്ടോ. തുളസി മരമാണ്. ഒരുപാട് തുളസിയുണ്ട്. തുളസി തൈ തന്നെ താഴെ ഒത്തിരി ഉണ്ട്. കാരണം അതിൻ്റെയൊക്കെ വിത്തൊക്കെ വീണിട്ട് മുളച്ചതാണ്. ഒരുപാടുണ്ട്. പിന്നെ അത് ഞാൻ പറിച്ചിട്ടിട്ടില്ല, കാരണം നല്ലതല്ല തുളസി എന്ന് വിചാരിച്ച് കണ്ടത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഈ കാണുന്നത് മതിൽമുണ്ടായിട്ടുള്ള ഈ ഫേൺ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോസ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.